നീ കേറി വാ. ഒരു സാധനം തരട്ടെ? ഫോറിനാ, ഫോറിൻ. ഇടട്ടെ?
ഇതുവരെ കഴിഞ്ഞില്ലേ? എന്താണിത്?
എനിക്കറിയില്ല.
എന്താ നിനക്കറിയില്ല അല്ലേ? ഒരു സാധനം മേടിച്ച് വീട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ.
ഭാര്യ അകന്നിരിക്കുന്ന ഒരുത്തന്റെ പ്രയാസം അയക്കറിയില്ലല്ലോന്നേ.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല.
ഓ, ക്ലബിൽ പോവാൻ സമയായി.
കള്ളവർഗങ്ങൾ.
ആ വേണ്ട വേണ്ട, എന്നെ പിടിക്കണ്ട.
വല്ലയിടത്തും ചെന്ന് ഇടിച്ചേ തല പൊട്ടണ്ടാന്ന് എഴുതി പിടിച്ചതാ.
എന്റെ തല പൊട്ടിയ നിനക്കെന്താടാ?
മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
ഓഹോ, അപ്പൊ നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നിരിക്കാണല്ലേ?
കള്ളു കുടിച്ചാലേ വയറ്റി കിടക്കില്ലെന്ന് വെച്ചാ
മോള് പോയി അച്ഛനെ വിളിച്ചിട്ട് വരൂ.
ആഹാ, നിന്റെ തന്ത മേടിച്ചെന്നാണല്ലോ എനിക്ക് കള്ള്.
ശരി അമ്മേ. വാ അച്ഛാ,
വിളിച്ചോണ്ട് പോ മോളെ.
വാ. അമ്മേ, ദേ അച്ഛൻ വന്നു.
കൈവിടെ കൈവിടെ. അച്ഛൻ വന്നതാ, അച്ഛൻ കഥ കളിക്കട്ടെ. ഏ
എന്തിനാ അച്ചായനോട് വഴക്കുണ്ടാക്കിയേ?
ഏ അച്ഛനോ? ആരുടെ അച്ഛനടി? മെള്ളി പോരുതാ വൃത്തികെട്ടനെ പറ്റി. ഭാര്യ അന്യനാട്ടിൽ കിടന്ന്
നാണല്ലോ കുട്ടിയുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറയാൻ.
ഭാര്യ അന്യനാട്ടിൽ കിടന്ന് എങ്ങനെയോ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശുകൊണ്ട് ഷൈൻ ചെയ്ത് നടക്കുന്ന ചെച്ച. എളിയ ആണുങ്ങളായി എന്നെ പോലെ അന്തസ്സായിട്ട് നടക്കണം. അയാളെങ്ങനെയാ? എന്താ ജോലി എന്ന് ചോദിച്ചാ എനിക്ക് എന്തോന്നിനാ ജോലി, അവളങ്ങ് പുറത്തല്ലയോ.
ഒന്ന് നിർത്തുന്നുണ്ടോ? അടുത്ത വീട്ടിലെ കാളുള്ളതാ.
രാവിലെ ജോലിക്ക് പോകുമ്പോ എന്ത് മാന്യനാ ആ ശിവരാമൻ സാറ്. സന്ധ്യയായ നാലു കാലേ വന്ന് കേറും. സുമതിയുടെ ഒരു ഗതികേട്. ചേട്ടനൊന്ന് ഉപദേശിച്ചൂടെ?
എന്നിട്ട് വേണം അയാളുടെ വായിരിക്കുന്ന തെറി ഞാൻ കേൾക്കാൻ. ഇതൊക്കെ സ്വയം തീരുമാനിക്കേണ്ട കാര്യങ്ങളാ.
അവസാനം സഹിയായിട്ട് അവളെന്തേലും അക്രമം കാണിക്കുന്ന എനിക്ക് പേടി.
ആ, ഇതെന്താ ആളെ കാണാത്തേന്ന് വിചാരിച്ചിരിക്കാത്. വായിരിക്കും.
സത്യം പറയാലോ, ആനന്ദം വരുമ്പോ മാത്രം ഇവിടെ ടി വി ഓൺ ചെയ്യാറ്.
ആ, മിസ്റ്റർ തിരുപ്പതി വന്നില്ലല്ലേ?
ഇല്ല,
കുറെ നാളായി കണ്ടിട്ട്.
അതെങ്ങനെയാ, രാത്രി പന്ത്രണ്ട് മണിയെങ്കിലും ആവില്ലേ പുള്ളിക്കാരൻ വരാൻ? രാവിലെ അഞ്ചു മണിക്ക് പോവുകയും ചെയ്യും അല്ലേ ആനന്ദം?
കുറെ നാളായി ഞാനും ചോദിക്കണമെന്ന് കരുതിയതാ, എന്തിനാ പുള്ളിക്കാരൻ ഇത്രയും ദൂരെ പോയി കച്ചവടം ചെയ്യണമെന്ന്.
അതൊരു വാശിക്ക് വേണ്ടിയാ.
എന്ത് വാശി?
ചേട്ടന് മൂത്തവരായി നാലാണുങ്ങളാ ഉള്ളത്. എല്ലാവർക്കും കൂടി ഒരു പലചരക്കട ഉണ്ടായിരുന്നു. ചേട്ടന്റെ അച്ഛന്റെ മരണശേഷം സ്വത്തിനു വേണ്ടി തല്ലു തുടങ്ങി. ആരും വിട്ടുകൊടുത്തില്ല. അവസാനം ആ കട അഞ്ചായിട്ട് ഭാഗിച്ച് ഓരോരുത്തരും ഓരോ ഭാഗത്ത് കച്ചവടം തുടങ്ങി.
അങ്ങനെയാണെങ്കിൽ അങ്ങേർക്ക് എപ്പോഴെങ്കിലും വരികയും പോവുകയും ചെയ്യാലോ.
പക്ഷെ ചേട്ടാനിമാരുടെ തർക്കം ഇതുവരെ മാറിയിട്ടില്ല. ആരാണ് ആദ്യം കട തുറക്കുന്നത്, അവസാനം കടയടക്കുന്നതിനുള്ള മത്സരത്തിലാണ് അവരിപ്പോഴും.
ആ, എനിക്കിതിൽ വലിയ താല്പര്യമൊന്നുമില്ല. നിങ്ങൾ കാണും.
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുന്ന കണ്ട സത്യം പറഞ്ഞ സഹിക്കില്ല. അങ്ങേർക്ക് അത്രയും പ്രായമൊന്നും ആയില്ലല്ലോ. ഈ ഭസ്മക്കുറിയും പാണ്ടിക്കെട്ടും ഒക്കെ ഒന്ന് മാറ്റാൻ നിനക്ക് പറഞ്ഞൂടെ? ഈ പിശുക്കൊക്കെ കളഞ്ഞ് മറ്റുള്ളവരെ പോലെ മോഡേൺ ആയിട്ട് ജീവിക്കാൻ നിനക്കും ആഗ്രഹമില്ല. അറ്റ്ലീസ്റ്റ് ഒരു ടി വി എങ്കിലും മേടിച്ചുതരാൻ പറഞ്ഞൂടെ നിനക്ക്?
ഓട്ടോറിക്ഷക്കാരന് പോലും കാശ് കൊടുക്കാത്ത ആളാണ് ഇനി ടി വി വാങ്ങാൻ പോണത്.
സാറേ സ്ഥലമായി. സാറേ പൈസ. ആ
അമ്മേ.
ഇതിനൊരു കുറവുമില്ല.
ഈശ്വരാ.
വൈകുന്നേരം വരുന്ന വരവ് കണ്ടാ മതി.
South Indian, North Indian, Chinese, continental ഫുഡുകളുടെ മഹാമേള. Five star ഹോട്ടലുകളിൽ മാത്രം കിട്ടുന്ന ഫുഡ് ഐറ്റംസ് ഇതാ ജനമധ്യത്തിലേക്ക്.
പാവയ്ക്ക് കൊണ്ടുള്ള മുതലാ. വെറുതെ ഇങ്ങനെ നോക്കിന്നാ പോരാ, ഇതൊക്കെ കണ്ടുപഠിക്കണം കേട്ടോ.
Very tasty.
Yes yes, really delicious.
Better ഒന്നുകൂടെ വരൂ.
Really delicious.
Better ഒന്നുകൂടെ വരൂ. ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയത് ആരാ?
ഞങ്ങളുടെ പുതിയൊരു കുക്ക ഗോപാലകൃഷ്ണൻ.
ആ ആഹാ, ഒന്ന് വിളിക്കാമോ?
ആ ഗോപാലകൃഷ്ണ.
Please come.
Yes sir.
തനിക്ക് സാധനങ്ങൾ ഉണ്ടാക്കുന്ന ടി വി കാണിച്ചൂടെ?
അത് ടി അത് ടി വിയിൽ ഇതൊക്കെ പെർഫോം ചെയ്യണമെങ്കിൽ എന്നെ റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല സാർ.
ടി വി കാണിച്ചൂടെ? ഞാൻ മാസ്റ്റർ ടി വിയുടെ പ്രോഗ്രാം പ്രൊഡ്യൂസറായി. എന്നെ വന്ന് കണ്ടാൽ മതി. Keep my card.
Thank you sir.
പ്രൊഡ്യൂസറായി എന്നെ വന്ന് കണ്ടാൽ മതി. Keep my card.
Thank you sir.
വൈവാഹികം. ഗോപാലകൃഷ്ണന്റെ അടുത്തേക്കാന്നല്ലോ ഈ പാദസരങ്ങൾ.
Hi, welcome welcome welcome, hearty welcome, hearty welcome.
അയ്യേ, ഇതെന്താ വീട്ടിനുള്ള തട്ടുകടയാ?
No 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 no, this is cooking lab. ഹോട്ടലിലേക്കുള്ള പുതിയ പുതിയ ഐറ്റംസ് പ്രിപ്പയർ ചെയ്ത് പഠിക്കാനുള്ള പരീക്ഷണശാലയാണ്. I mean food research centre, F R C India. ഇതാണ് അൽഫാനിയ കുച്ച് മഹായ്.
ഹായ്.
Not hi, മഹായ്. ഇതൊരു western Arabic Chinese collaborated ഫുഡാണ്.
I C.
No no no, ഐസിനകത്ത് ഇടില്ല. I egg smell. നാളെ ടി വിയിൽ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട്, അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I mean rehearsal.
Hi, റിഹേഴ്സലിന് ഇങ്ങനെയാണെങ്കിൽ ടി വി വരുമ്പോ എന്തായിരിക്കും സ്ഥിതി?
നിങ്ങളെ പോലുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയാണ് എന്റെ ശ്രമങ്ങളെല്ലാം. നിങ്ങളുടെ സംതൃപ്തിയാണ് എന്റെ സന്തോഷം.
സോറി ഗോപാലകൃഷ്ണൻ,
അയ്യോ, അവിടെ അവിടെ എന്ന് പറഞ്ഞാ മതി.
ഞാൻ ഇന്നലെ വളരെ ചീപ്പായി പെരുമാറി.
ഞങ്ങൾ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരുമോ ഗോപാലകൃഷ്ണ?
ഓ, why not, sure, ഞാനെല്ലാം പഠിപ്പിച്ചു തരും.
ഈ ഗോപാലകൃഷ്ണന്റെ ഒരു തമാശ.
അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് വിളിക്കണോ? ഇങ്ങോട്ട് വിളിക്കാം. ഗോപാലകൃഷ്ണ,
Excuse me, please give me a way this way. No body touching. Eh thank you. വേണേ ടേസ്റ്റ് ചെയ്തോളൂ കേട്ടോ.
ഗോപാലകൃഷ്ണൻ,
ഓ, excuse me.
കാര്യം നമ്മൾ ഇന്നലെ കണ്ടെങ്കിലുവേ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടില്ല.
ആ, ഇന്നലെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടല്ലേ? സാറിന് പണിയൊന്നുമില്ലെന്നും വൈഫിനാണ് പണിയെന്നും. ഫൈവ് സ്റ്റാർ വൈഫേ. ഇതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളല്ലേ? എനിക്ക് ലേശം പണിയുണ്ടേ. അൽഫാനിയെ കുച്ചുമഹായ അടുപ്പത്തിരിക്കുക.
കൊച്ചുമോൻ അവിടെ ഇരിക്കട്ടെ. ഓ വരട്ടെ, ഞാൻ സൂസിയോട് പറഞ്ഞ ഒരു വിസ ഒപ്പിച്ചേരട്ടെ.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടേക്കില്ല. വെരി ബിസിയാണ്, ബിസിയാണേ.
പോവാൻ വരട്ടെ. ഇതെല്ലാം കൂടി നീ എങ്ങനെ മാനേജ് ചെയ്യും ഗോപാലകൃഷ്ണ?
എന്ത് ചെയ്യാം, പറ്റിയൊരു അസിസ്റ്റന്റിനെ കിട്ടണ്ടേ?
ഞാൻ മതിയോ? ഓ ഗോപാലകൃഷ്ണ, എന്നെ ഈ പാചകവിദ്യ ഒന്ന് പഠിപ്പിച്ചു തരുമോ? എനിക്കും എന്റെ മുറിയിൽ ഒരു തട്ടുകട തുടങ്ങാമല്ലോ.
What nonsense you are talking? തട്ടുകടയോ? This is my cooking lab.
എന്ത് തേങ്ങാക്കോലയോ ആകട്ടെ, പാചകം പഠിപ്പിച്ച് തന്നില്ലേലും വേണ്ടില്ല, ഈ പെണ്ണുങ്ങളെ വളയ്ക്കണ വിദ്യയെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരുമോ?
അത് എളുപ്പ വഴിയല്ലേ?
എങ്ങനെ എങ്ങനെ?
ആദ്യം ഒരു വലിയ കുപ്പിയിൽ നൂറ് മില്ലി മൈലെണ്ണ എടുക്കുക.
ആഹാ,
അതിനുശേഷം വളയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയെ സെലക്ട് ചെയ്ത് കുളിപ്പിച്ച് മുമ്പിൽ നിർത്തുക.
കുളിപ്പിക്കണോ? ആ, Okay okay okay.
വൃത്തിയായിട്ടിരിക്കട്ടെ എന്ന്. മൈലെണ്ണ കുപ്പിയുടെ അടപ്പ് തുറക്കുക, മാറ്റിവെക്കുക. അത് കഴിഞ്ഞ് ഈ മൈലെണ്ണ കുപ്പിയിൽ നിന്ന് അമ്പത് മില്ലിഗ്രാം മൈലെണ്ണ ഈ വലതുകൈയിൽ ഈ വലതുകൈയിൽ എടുത്ത് ഇങ്ങനെ ഒഴിക്കുക. കുപ്പി മാറ്റിവെക്കുക. അടുത്തതായി പെൺകുട്ടിയെ തിരിച്ചു നിർത്തുക. അവരുടെ നടുവിൽ ഈ എണ്ണ പുരട്ടുക. അതിനുശേഷം ഇങ്ങനെ മൃദുവായി തടവിക്കൊണ്ടിരിക്കുക. ആ എന്ത് രസം! തടവിലിൽ ക്രൂരത സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ,
എന്നോ ചാർത്തി പാടില്ല എന്ന്. പയ്യെ തിന്നാ പനയും തിന്നാം.
ഇക്കാര്യത്തിന് പനയും തിന്നണോ?
ഇതൊരു ബനാന ടോക്കാണ്.
ബനാന ടോക്കോ?
ആ പഴഞ്ചൊല്ല് പഴഞ്ചൊല്ല്.
ആ
അങ്ങനെ അവസാനം തടവി തടവി ഇതൊരു പദമെത്തിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അല്ലെങ്കിൽ വെയിലത്തിർത്തിയാലും മതി. ഏത് വളയാത്ത പെൺകുട്ടിയും വളഞ്ഞിരിക്കും.
നീ ആരാ ലാട വൈദ്യനോ മയിലെണ്ണയിട്ട് വളയ്ക്കാൻ? ഊതിയതല്ലേ?
കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
എടാ കൊച്ചനെ, നീ കൂടുതൽ നേളിക്കരുത്.
അച്ഛന്റെ പ്രായമുള്ളൊരുത്തൻ മകന്റെ പ്രായമുള്ളൊരുത്തനോട് അമ്മയുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കുറിച്ച് സംസാരിക്കുക
എടാ, നാല് തൈക്കളവുകൾ അകത്ത് നിൽക്കുന്നെന്ന് കരുതി നീ കൂടുതൽ ഷൈൻ ചെയ്യരുത്. ഞാൻ വിചാരിച്ച ഇപ്പൊ നിന്റെ അടുത്ത് പുറത്താക്കാൻ പറ്റും.
പേടിപ്പിക്കണോ?
ആണെന്ന് കൂട്ടിക്കോ.
കടുക് വർത്തിയ മോത്തൊഴിക്കും.
അയ്യോ.
Bloody safari.